കേരളത്തിലെ സ്വർണവില കുത്തനെ വീണിരിക്കുകയാണ്. സമീപകാലത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ ഇടിവുകളിലൊന്നാണിത്. വരും ദിവസങ്ങളിലും സമാനമായ സാഹചര്യമാണ് വിപണിയിൽ നിലനിൽക്കുന്നതെന്ന് വ്യാപാരികളടക്കം പറയുന്നുണ്ട്. വില കുറഞ്ഞതിനാൽ സ്വർണ്ണ വിൽപ്പന വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജ്വല്ലറി വ്യാപാരികൾ. ആഗോള വിപണിയിലും സ്വർണ്ണവില വലിയ തോതിൽ ഇടിഞ്ഞിട്ടുണ്ട്. മെയ് മാസത്തിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും കുറഞ്ഞ വിലയാണ് ഇത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് പവൻ വില 70,000-ന് താഴേക്ക് എത്തിയത്. വില കുറഞ്ഞ സാഹചര്യത്തിൽ സ്വർണം ആവശ്യമുള്ളവർ വേഗത്തിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നീട് വില കൂടിയാലും ആശങ്ക ഒഴിവാക്കാനുള്ള മാർഗമാണിത്. പവൻ വിലയെക്കുറിച്ച് നമുക്ക് വിശദമായി അറിയാം. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില ഇപ്പോൾ 68,880 രൂപയാണ്. 1560 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. അതേസമയം 22 കാരറ്റ് ഗ്രാമിന് 195 രൂപ താഴ്ന്ന് 8610 രൂപയിലെത്തി.